ചങ്കളെ, ഞാൻ നിൽക്കുന്നത് മണ്ണാർക്കാട് ചെക്ക് പോസ്റ്റ് മണലടി ഭാഗത്താണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ദൈ കാണുന്ന വീട് കച്ചവടം ചെയ്യാനാണ്. ഏഴര സെൻറ്റ് സ്ഥലം, ഏഴര സെൻറ്റ് സ്ഥലമാണ് ഇതിലുള്ളത്. ദൈ വീട് കൊടുക്കാനാണ്. സാധാ ഒരു ഓട്ടുപുരയാണ്. ചെറിയ ഒരു ഫാമിലിക്കൊക്കെ താമസിക്കാൻ പറ്റുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതെ സാമ്പത്തികമായൊക്കെ വളരെ വിഷമം പിടിച്ച അല്ലെങ്കിൽ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക്, വാടകയ്ക്കൊക്കെ താമസിക്കുന്ന ആളുകൾക്കൊക്കെ വാങ്ങാൻ പറ്റുന്ന ഒരു വീടാണ്. ഏഴര സെൻറ്റ് സ്ഥലമാണ് ഇതിലുള്ളത്. ചങ്കളെ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. താഴെ കൊടുക്കുന്ന കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് പറയണ റേറ്റ് പത്ത് ലക്ഷം ഉറുപ്പ്യാണ്. പത്ത് ലക്ഷം രൂപയാണ് ഇതിന് പറയണത്. ഇത് ആ ബാക്കിലൊക്കെ സ്ഥലമുണ്ട്. വറകാലി മറ്റുള്ളതൊക്കെ കെട്ടാൻ പറ്റുന്ന അനുയോജ്യമായ സ്ഥലങ്ങളുണ്ട്. വിശാലമായ സ്ഥലങ്ങളൊക്കെ തന്നെയാണ്. കുഴപ്പമില്ലാത്ത നല്ല ഏരിയയും കൂടിയാണ്. കാരണം ഇപ്പോഴത്തെ കാലത്തൊരു വീട് വെക്കുക, പത്ത് ലക്ഷം ഉറുപ്പ്യക്ക് ഏഴര സെൻറ്റ് സ്ഥലവും ഒരു വീടും കിട്ടുക എന്ന് പറഞ്ഞാലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സമയം കൂടിയാണ്. അപ്പം അങ്ങനെ സാമ്പത്തികമായിട്ട് വിഷമിക്കുന്ന ആളുകൾക്ക് ഈ വീട് ഒരു പത്ത് ലക്ഷം ഉറുപ്പ്യക്ക് വാങ്ങാൻ. കാരണം ഇതാ ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്, വെള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. പത്ത് ലക്ഷം ഉറുപ്പ്യ ഉണ്ടല്ലേ, ഏഴര സെൻറ്റ് സ്ഥലവും തരും. ഇതാ പത്ത് ലക്ഷം ഉറുപ്പ്യ. ഒന്ന് ചെറുതായിട്ടൊന്ന് മോടി പിടിപ്പിക്കാൻ വേണ്ടുള്ളൂ. ഒന്ന് ചെറുതായിട്ടൊന്ന് മോടി പിടിപ്പിച്ചാൽ ഉഷാറാവും, അടിപൊളിയാവും. പത്ത് ലക്ഷം ഉറുപ്പ്യക്ക് എവിടുന്ന് സ്ഥലവും പേരും കിട്ടുക നിങ്ങളൊന്ന് ആലോചിച്ചേക്കണേ. അപ്പോൾ ചങ്കളെ നിങ്ങൾ നോക്കിയേക്ക്. ഇതാ അവിടെയൊക്കെ ഇതല്ലേ നല്ല അടിപൊളി വീടാണ്. കാണാൻ നല്ല ബർക്കത്തുണ്ട്. കാരണം സാധാരണക്കാരൻ്റെ പേരാണ്. അപ്പോൾ നമുക്ക് സ്ഥലം ഏഴര സെൻറ്റ് സ്ഥലം പക്കയാണ്. പിന്നെ വീട് അടിപൊളി വീടാണ്. ഒന്ന് മോടി പിടിപ്പിച്ചേ വേണ്ടുള്ളൂ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, വേഗം നമ്മൾ ഈ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നല്ല അടിപൊളി മുറ്റം, ഏ നല്ല ഉഷാറാണ്. ഇതാ തെങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് തെങ്ങ്, രണ്ട് മൂന്നല്ല നാലഞ്ച് തെങ്ങുണ്ട്, കാവണുള്ളൂ. പക്ഷേ അത്യാവശ്യം തേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീട് അയൽവാസികളൊക്കെ ഉണ്ട്. ചെങ്കള വേഗം നോക്കി, കാരണം ഒരു സാധാരണക്കാരൻ്റെ സ്വപ്നമാണ് ഒരു വീട് വാങ്ങുക എന്നുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന്, കാരണം പത്ത് ലക്ഷം ഉറുപ്പ്യക്കാണ് ഏഴര സെൻറ്റ് സ്ഥലവും ഈ വീടും കൊടുക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മൾ താഴെ തന്നിട്ടുള്ള കോണ്ടാക്റ്റ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.